ജർമ്മനിയിലുള്ള റൂത്ത് കോൺ ഡെവലപ്പ് ചെയ്ത വളർത്തുന്ന മനശാസ്ത്രം അഥവാ Living Learning എന്നത് ഹ്യൂമനിസ്റ്റിക് സൈക്കോളജിയുടെ പ്രയോഗവൽക്കരണമാണ്. നമ്മൾ വളരുന്നതിലൂടെ മറ്റുള്ളവരെയും വളർത്തുന്നു എന്നാണ് അതിൻ്റെ ആശയം. അതിൻ്റെ ഒന്നാമത്തെ ആക്സിയം, ഒരു മനുഷ്യൻ അനന്യനുമാണ് അതേസമയം പരാശ്രയിയുമാണ് എന്നാണ്. അനന്യതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഞാനൊരു നക്ഷത്രം, അതുല്യ നക്ഷത്രം, അതുല്യമായ തുല്യതയുള്ള അമൂല്യ നക്ഷത്രം. നമ്മൾ ഒരു നക്ഷത്രമാണ് എന്ന് ചിന്തിച്ചാൽ നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രമേ, നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മാത്രമേ, നമ്മുടെ ദൗത്യത്തെക്കുറിച്ച്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ.